ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നേ കുമ്പളങ്ങ വെച്ചിട്ടൊരു കറിയാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ളൊരു കുമ്പളങ്ങ കറിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം കുമ്പളങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ മുറിച്ച് അതിന്റെ തൊലിയൊക്കെ ചീമ്പിക്കളഞ്ഞ് അതിന്റെ കുരുവും ഒക്കെ എടുത്ത് കളഞ്ഞിട്ട് ചെറുതാക്കി മുറിച്ചെടുക്കണം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിന് നല്ല മൂത്ത കുമ്പളങ്ങ കേട്ടോ. അപ്പോൾ അതിന്റെ കുരു മറ്റേ ഇത് തൊണ്ടും എല്ലാം ഇതുപോലെ കളഞ്ഞിട്ട് ഈ തൊണ്ട് കളയുമ്പോൾ ഉണ്ടല്ലോ ഇച്ചിരി കഴന്ന ചെത്തുവാണെങ്കിലേ ഇത് നമ്മൾ ഉണക്കിയിട്ട് കൊണ്ടാട്ടം ഉണ്ടാക്കും കേട്ടോ. അത് ഉണക്കിയിട്ട് ഇച്ചിരി കഴമ്പ്, ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് പറ്റില്ല, കാരണം മഴയാണല്ലോ, ഉണങ്ങി കിട്ടില്ല. അതിനകത്തൊരു ഇച്ചിരി ഉപ്പും തൈരൊക്കെ കൂടിയിട്ട് പുരട്ടിയിട്ട് ഇച്ചിരി ചെറിയ കഷ്ണങ്ങളാക്കി ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല അസലൊരു കൊണ്ടാട്ടമാവും കേട്ടോ. ഇപ്പം മുളക് കൊണ്ടാട്ടമൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ നല്ലൊരു ഇതാണ്. ചോറിനൊക്കെ ഒരു സാമ്പാറൊക്കെ വയ്ക്കുകയാണെങ്കിൽ ഈ കൊണ്ടാട്ടം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിന് ഉപ്പും ഒക്കെ ചേർക്കണം വേണമെങ്കിൽ. പിന്നെ എരിവൊന്നും ചേർക്കണമെന്നില്ല. അപ്പോൾ ഞാൻ തൈരും ഉപ്പും കൂടി പുരട്ടിയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം കേട്ടോ. ഒരു കഷ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ. അധികം കുഞ്ഞു കഷ്ണങ്ങളാക്കി കഴിഞ്ഞാൽ വെന്ത് ഇങ്ങനെ അലിഞ്ഞു പോകും. അപ്പോൾ ഞാനത് കുക്കറിലാണ് വേവിക്കണത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് വെച്ചേട്ടോ. ശരിക്കും ഒരു ഉരുളിയിൽ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയ കുഞ്ഞു കുഞ്ഞ്, അത്ര കുഞ്ഞാക്കണ്ട, ഇതുപോലെ എടുത്തിട്ട് നല്ല രസമാണ് കുമ്പളെന്ന് വെച്ചാൽ കത്തിക്ക് നല്ല മുറിച്ചേട്ടാ, ശരിക്കും നന്നായിട്ട് ഇങ്ങനെ മുറിഞ്ഞു പോകും, വിരൽ മുറിഞ്ഞു പോകും. അപ്പോൾ കുമ്പളങ്ങ കഷ്ണങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഞാൻ കുക്കറിലാണ്, ഞാൻ പറഞ്ഞില്ലേ ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത് കേട്ടോ. ശരിക്കും ഒരു ഉരുളിയിൽ വേവിച്ചൊരു ഉണ്ടാക്കാം. അപ്പോൾ ഒരു തക്കാളിയും കൂടി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. തക്കാളിയും കൂടി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടിട്ട് കുക്കറിലേക്കിട്ട് ഇച്ചിരി ഉപ്പും പിന്നെ കുറച്ച് ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ കറിവേപ്പില ഇതും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇളക്കി വേവിച്ചെടുക്കാം. ഞാൻ ചൂടുവെള്ളമാണ് കേട്ടോ എടുത്തേക്കണത്, പച്ചവെള്ളമല്ല. അപ്പോൾ ഒരു ഇച്ചിരി വെള്ളത്തിന്റെ ആവശ്യം കൂടിയുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇച്ചിരി അതിനകത്തേക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇടണം കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ കിട്ടിയില്ല എനിക്ക്. അപ്പോൾ എന്നിട്ട് കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കണ രൂപത്തിൽ വേണം വെള്ളമൊഴിക്കാനായിട്ട്. കുക്കറിലൊരു വിസിൽ മതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിന് ഒരു അരപ്പ് വേണമല്ലോ. അപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ ഒരു ചുള വെളുത്തുള്ളി ഞാൻ കീറിയിട്ടിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയില്ലേ അതും ഒരെണ്ണം കീറിയിട്ടിട്ടുണ്ട്.
എന്നിട്ട് ഇതൊന്ന് ചൂടായതിന് ശേഷം തേങ്ങ, കൊത്ത് ഉള്ള തേങ്ങയാണ് കേട്ടോ, ഞാൻ ചിരണ്ടിയപ്പം അത് കൊത്തായിട്ട് വന്നു, അതും കൂടിയിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് വറുത്തെടുക്കുക. അപ്പോൾ ശരിക്കും കുറച്ച് നേരം വേണം ഇളക്കിയെടുത്ത് വറുത്ത് കിട്ടണമെങ്കിൽ കേട്ടോ. അപ്പോൾ ഏകദേശം വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, നേരത്തെ മുളക് പൊടി ഇട്ടുകൊണ്ട് കുറച്ച് ഒരു ടീസ്പൂണാണ്. പിന്നെ ഒരു ടീസ്പൂൺ, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഗരം മസാലയില്ലേ, അത് ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരിച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ചൂടാറിയതിന് ശേഷം മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ ഇതിനകത്ത് കഷ്ണമൊക്കെ വെച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളമുണ്ട്. ഞാൻ എന്നിട്ട് ഇതൊരു പാനിലേക്ക് ആക്കും കേട്ടോ. കുക്കറിൽ അത് ശരിയായില്ല. അപ്പം ഞാനൊരു പാനിലേക്ക് ഇട്ടിട്ട് പിന്നെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. എന്നിട്ട് ഈ അരച്ച് തേങ്ങ വറുത്ത് വെച്ചിട്ടില്ലേ, അത് അരച്ചത് ഇതിനകത്തേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല സൂപ്പർ കറിയാണ് കേട്ടോ, ഒരു വെറൈറ്റി കറിയാണ്. എനിക്കാരും അങ്ങനെ അത്ര ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ മസാല കുമ്പളങ്ങ മസാലക്കറി എന്ന് പറയും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചോറിനും പിന്നെ ചപ്പാത്തിയോ ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. കുമ്പളങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ വെക്കണം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി തിളച്ച് ഒന്ന് വേവണം, കാരണം കുമ്പളങ്ങയിലേക്കൊക്കെ ഈ ഗ്രേവി പിടിക്കണമല്ലോ. എന്നിട്ട് വറുത്തിടാം. വറുത്തിടണമെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയിൽ ഉള്ളിയും കറിവേപ്പിലയും മാത്രം, അത് മാത്രം, കടുകും മുളകൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നല്ലൊരു കൂട്ടാനാണ് കുമ്പളങ്ങ മസാലക്കറി. കാരണം നമ്മൾ കുമ്പളങ്ങ മോരുകറി, മറ്റേ പച്ചടി, കിച്ചടി, മുളക് ഒക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്നോർത്ത് ഉണ്ടാക്കിയപ്പോൾ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല അസൽ കറിയാണ്. കുമ്പളങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഇതും കൂടിയുണ്ട്, അതും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു നല്ല ഒരു വീഡിയോ ആയിട്ട് കുക്കിംഗ് തന്നെ ഞാൻ വരാം. Okay, thank you.